Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റീഫ്രഷിംഗ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഇത് നമ്മൾ പൈനാപ്പിൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ പൈനാപ്പിൾ വെച്ചിട്ട് പൈനാപ്പിൾ ജ്യൂസോ അല്ലെങ്കിൽ പൈനാപ്പിൾ ലൈമോ ഒക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പൈനാപ്പിൾ വെച്ചിട്ടൊരു റീഫ്രഷിംഗ് ആയിട്ടുള്ള ഡ്രിങ്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പൈനാപ്പിൾ ലൈമിൻ്റെ വീഡിയോ നമ്മൾ ഇതിന് മുൻപ് ചെയ്തിട്ടുണ്ട്. നമ്മൾ 6 വ്യത്യസ്ത നിറത്തിലുള്ള ലൈം ജ്യൂസസ് ചെയ്തില്ലേ, അപ്പോൾ അതിൽ യെല്ലോ കളറിലുള്ള ലൈം ജ്യൂസിന് വേണ്ടിയിട്ട് പൈനാപ്പിൾ ലൈമാണ് നമ്മൾ ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു ലൈം ജ്യൂസാണ് പൈനാപ്പിൾ ലൈം ജ്യൂസ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് എൻഡ് സ്ക്രീനിൽ ആ വീഡിയോ കൊടുക്കാം. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ പൈനാപ്പിൾ കൊണ്ടുള്ള റീഫ്രഷിംഗ് ആയിട്ടുള്ള ഡ്രിങ്ക് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, കണ്ടിട്ടും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അത് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു പൈനാപ്പിൾ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ വലുപ്പത്തിലുള്ളൊരു പൈനാപ്പിളിൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് സാധാരണ പൈനാപ്പിൾ വെച്ചിട്ട് ജ്യൂസൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് 2 ഗ്ലാസ് ഉണ്ടാക്കണമെങ്കിൽ ഒരു പൈനാപ്പിളിൻ്റെ പകുതിയൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ 2 ഗ്ലാസ് ജ്യൂസിലേക്ക് ഈ വലുപ്പത്തിലുള്ളൊരു പൈനാപ്പിളിൻ്റെ പീസ് മതി. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. ഞാനിവിടെ ഈ വലുപ്പത്തിലുള്ളൊരു ഇഞ്ചിയുടെ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്കൊരു 4 പുതിനയില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഒരുപാട് വെള്ളം ചേർക്കുകയാണെങ്കിൽ ഈ പൈനാപ്പിളിൻ്റെ പീസ് നന്നായിട്ട് അരഞ്ഞു കിട്ടില്ല. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ ഉപ്പ് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ചിലർക്കൊക്കെ ഇതുപോലുള്ള ഡ്രിങ്ക്സിൽ കുറച്ച് ഉപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് നല്ല ഇഷ്ടമുണ്ടാവും. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നമ്മളിതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിത് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പൈനാപ്പിൾ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഈ ഡ്രിങ്കിൽ പൈനാപ്പിളിൻ്റെ നല്ലൊരു ടേസ്റ്റും മധുരവും ഉപ്പൊക്കെ കൂടെ ചേർത്തിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ്. നമ്മുടെ വീട്ടിൽ ഫങ്ഷൻസൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് കുറഞ്ഞ ചിലവിൽ ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.